വിവരങ്ങളുമായി കമൽ ചേരുന്നു. കമൽ, എപ്പോഴത്തേക്കാണ് ചൂരൽമലയിലേക്ക് പ്രധാനമന്ത്രിയുടെ വാഹന വ്യൂഹം എത്തിച്ചേരുക? തുടർന്ന് എന്തൊക്കെയായിരിക്കും അവിടെ ഷെഡ്യൂൾ?
മോത്തി, അദ്ദേഹത്തിന്റെ വാഹനവ്യൂഹം ഏതാണ്ട് അവിടെ എത്തിയിട്ടുണ്ടാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം റോഡിൽ മറ്റ് തടസ്സങ്ങളൊന്നുമില്ല. അതിവേഗതയിൽ പോകാൻ കഴിയുന്നില്ലെങ്കിൽ കൂടി അദ്ദേഹം ഒരു അരമണിക്കൂർ കൊണ്ട് മേപ്പാടിയിൽ നിന്ന് അവിടെ എത്തേണ്ടതാണ്. ഏതാണ്ട് അവിടേക്ക് എത്തിയിട്ടുണ്ടാകും. അവിടെ അദ്ദേഹത്തിന്റെ ഷെഡ്യൂളിനെ കുറിച്ച് നമുക്ക് കൃത്യമായ ഒരു ധാരണയില്ല. എങ്കിലും അദ്ദേഹം ബേലി പാലത്തിന് സമീപം ഇറങ്ങി അങ്ങോട്ട് നടന്നു പോകും എന്നൊക്കെയുള്ള വിവരങ്ങളാണ് ലഭിക്കുന്നത്. അവിടെ ഇപ്പോൾ അദ്ദേഹം അവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാവും. മറ്റൊന്ന്, അദ്ദേഹം അവിടെ സന്ദർശിച്ച ശേഷമാണ് തിരിച്ച് വീണ്ടും മേപ്പാടിയിലേക്ക് എത്തി വേണം വിംസ് ആശുപത്രിയിലേക്ക് പോകാൻ. അവിടെ അദ്ദേഹം അവിടെ ചികിത്സയിലുള്ള ആളുകളെ അടക്കം സന്ദർശിക്കും. തുടർന്ന് മേപ്പാടി ടൗണിലുള്ള Saint Joseph's girls higher secondary സ്കൂളിലെ ക്യാമ്പാണ് അദ്ദേഹം സന്ദർശിക്കുന്നത്. അവിടെയും അദ്ദേഹം ക്യാമ്പിലെ തെരഞ്ഞെടുക്കപ്പെട്ട അന്തേവാസികളുമായി ആശയവിനിമയം നടത്തും. ഏതാനും ആളുകളെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. പക്ഷേ അവർ ഒരുപക്ഷെ കലക്ടറേറ്റിൽ വെച്ച് കാണുമോ ക്യാമ്പിൽ വെച്ച് കാണുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തത കുറവുണ്ടെങ്കിലും ക്യാമ്പിന് മുന്നിൽ കൃത്യമായ സുരക്ഷയൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അദ്ദേഹം അവിടെ ഇറങ്ങുമെന്ന് തന്നെയാണ് കരുതുന്നത്. അദ്ദേഹത്തിന്റെ ഇനിയുള്ള റൂട്ട് എന്ന് പറയുന്നത് ചൂരൽമലയിലെ സന്ദർശനം പൂർത്തിയാക്കിയ ശേഷം തിരിച്ച് അതേ വഴിക്ക് മേപ്പാടി ടൗണിലേക്ക് വരുന്നു. മേപ്പാടി ടൗണിൽ നിന്ന് മറ്റൊരു ദിശയിൽ, കൽപ്പറ്റയിൽ നിന്ന് വന്ന ദിശയിലല്ല, തിരിച്ച് വടുവഞ്ചാൽ ഭാഗത്തേക്ക് പോയി ഇപ്പോൾ നമ്മുടെ പ്രതിനിധി അരുൺ നിൽക്കുന്ന ജംഗ്ഷനിൽ നിന്ന് വിംസ് ആശുപത്രിയിലേക്ക് തിരിഞ്ഞു പോകും. വിംസ് ആശുപത്രി സന്ദർശനത്തിന് ശേഷം വീണ്ടും തിരിച്ച് മേപ്പാടിയിലെത്തിയാണ് ഈ ക്യാമ്പ് സന്ദർശിക്കുക. അതിനുശേഷം അദ്ദേഹം കൽപ്പറ്റയിലേക്ക് മടങ്ങും. കലക്ട്രേറ്റിൽ ഈ അവലോകന യോഗത്തിൽ പ്രധാനമന്ത്രി പങ്കെടുക്കും. അതിനുശേഷം തൊട്ടടുത്തുള്ള SKMJ ഗ്രൗണ്ടിലെ ഹെലിപ്പാഡിൽ നിന്ന് അദ്ദേഹം മടങ്ങും. ഇതാണ് ഇനിയുള്ള അദ്ദേഹത്തിന്റെ ഷെഡ്യൂൾ.